ഫാമിലി കോടതിയിൽ പോയി, അതുപോലെ അഡീഷണൽ സിവിൽ സെഷൻസ് കോർട്ട് പോയി അല്ലേ? വേറെ എവിടെയാ പോയെ?
കുടുംബ കോടതി.
ആർക്ക് പോയ ബെഞ്ചില്ലേ? മാം മെസ്സി നിർമ്മല മാം. അപ്പോൾ എനിക്ക് എന്തൊക്കെയാണ് എനിക്കറിയേണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെയാണ് വേണ്ടത്, നേരിട്ട് കണ്ടിട്ടുള്ള എന്താണ്, നിങ്ങളുടെ നേരിട്ട് കണ്ടിട്ടുള്ള എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. ഒക്കെ ഞാൻ ചെറിയ ഇൻട്രൊഡക്ഷൻ ആണ് തരുന്നത്. ഒരു ഗോൾഡൻ ചാൻസ് ആണ്. അപ്പോൾ അതെല്ലാവരും എൻഗേജ് ചെയ്യാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ മാമിനെ ക്ഷണിക്കുകയാണ്. നിർമ്മല മാമിനെ, സിറ്റി ഓണറേബിൾ ജഡ്ജാണ് നിർമ്മല മാം. മാമിനെ ക്ഷണിക്കുകയാണ്.
കേസിലെ പ്രതിയാണ്. അത് രക്ഷിതാവാവട്ടെ, വണ്ടിന്റെ ഉടമസ്ഥനാവട്ടെ, 25,000 രൂപയാണ് പിഴ അടക്കേണ്ടത്. ആ സ്കൂട്ടർ വിറ്റാൽ 25,000 രൂപ കൊടുക്കും. ക്ലിയർ? അങ്ങനത്തെ ആളുകൾ 25,000 ദിവസവും 5ഉം 10ഉം പേരാണ് എന്റെ കോടതി വന്നിട്ട് പിഴ വയ്ക്കണം. കണ്ണൂർ ജില്ലയിൽ അങ്ങനത്തെ കേസ് കൈകാര്യം ചെയ്യുന്ന കോടതി നമ്മുടെ കോടതിയാണ്. ആ ഫൈൻ അടക്കാനുള്ള അധികാരപ്പെടുത്തിയ കോടതി. അപ്പോ പോലീസ് സമൻസ് വന്നാൽ ഇതാ ഇങ്ങനെ നിയമം ഉള്ളതായിട്ട് എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ രക്ഷപ്പെടാൻ പറ്റില്ല. നമ്മുടെ നാട്ടിലെ നിയമമാണ്. ഒരുത്തനടിച്ച് പോലീസ് പിടിച്ചാൽ, അടിച്ചാൽ പോലീസ് പിടിക്കുന്നു, ജയിലിലിടുന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ വിടൂല. കാരണം എന്താ, നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. എല്ലാ പൗരന്മാരും മനസ്സിലാക്കണം എന്നുള്ളതാണ് നിയമം. ഓക്കെ, അതിനാണ് ഈ ബോധവൽക്കരണ പ്രവർത്തനം. രണ്ടാമത്തെ പ്രവർത്തനം ലീഗൽ സർവീസിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ സൗജന്യ നിയമസഹായം. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സൗജന്യ നിയമസഹായം കിട്ടാൻ അർഹതയുണ്ട്. കാരണം എന്താ, നിങ്ങളെല്ലാവരും സ്ത്രീകളായതുകൊണ്ടാണ്. സെക്ഷൻ 12 സ്ത്രീകൾക്ക് അതിന് വേറെ ഒരു ക്രൈറ്റീരിയ ഇല്ല. എത്ര വരുമാനം ഉണ്ടെങ്കിലും സ്ത്രീക്ക് സൗജന്യ നിയമസഹായം കിട്ടും. അവർ ഏത് ഉദ്യോഗത്തിലിരിക്കുന്ന ആളായാലും എന്തായാലും സ്ത്രീക്ക്. പിന്നെ വാർഷിക വരുമാനം 3 ലക്ഷത്തിന് താഴെയുള്ള ആളുകൾക്ക് സൗജന്യ നിയമസഹായം കിട്ടും. പ്രകൃതിക്ഷോഭങ്ങളിൽ പെടുന്ന ആളുകളുണ്ടല്ലോ, ഇപ്പൊ നമ്മുടെ ചൂരൽമല അങ്ങനത്തെ അല്ലെങ്കിൽ വെള്ളപ്പൊക്കം പെടുന്ന അതും എല്ലാവർക്കും അവിടെ അതുപോലെ തന്നെ അവരെ വരുമാനം അല്ലെങ്കിൽ മറ്റു സംഗതി ഒന്നും നോക്കില്ല. പിന്നെ SC ST പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, പിന്നെ വൈകല്യമുള്ള ആളുകൾ, ഇത്രയും ആളുകൾക്ക് കേസിന്റെ തുടക്കം മുതൽ സുപ്രീം കോടതി വരെ പോകാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ വരെ പോകാനുള്ള വക്കീലിനെ സർക്കാർ ചെലവിൽ വെച്ചു തരുന്ന സംവിധാനമാണ് ലീഗൽ സർവീസ് അതോറിറ്റി.
ഈ സംവിധാനം നാട്ടിലുണ്ട് എന്നത് കൂടി നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. കാരണം നിങ്ങളിനി കോടതിയിൽ വന്നിട്ട് എന്തൊക്കെ പഠിച്ചു, എന്തൊക്കെ കണ്ടു എന്നൊക്കെ പോയിട്ട് ചോദിക്കുമ്പം ഇങ്ങനെ ഈ ഒരേക്കറ പറമ്പുള്ള ഒരുത്തന് 5 സെന്റ് ഭൂമിയുള്ള ഒരുത്തന്റെ ഭൂമിയുടെ ചെറിയൊരു ഏരിയ കയ്യേറി. അപ്പം അവൻ വിചാരിക്കും ഇനിയിപ്പം കോടതി പോയാൽ ഈ ബാക്കി 4 സെന്റും കൂടി വിറ്റാലും കേസ് നടത്താനുള്ള പണം കിട്ടൂല, അപ്പൊ അതുകൊണ്ട് മിണ്ടാതിരിക്കും. അപ്പം ആ അന്യായത്തിനെതിരെ, കാരണം മറ്റവനക്ക് പ്രശ്നം ഉണ്ടാവില്ല, മറ്റവനക്ക് അത്യാവശ്യം സുപ്രീം കോടതി വരെ പോകാനുള്ള ചെലവ് പൈസ കയ്യിലുണ്ടാവും. അപ്പൊ ഈ അന്യായം നിങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ കൂട്ടി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ ഓഫീസിൽ വന്ന് നിയമസഹായം വാങ്ങിക്കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെയുള്ള ഒരുപാട് വിവരങ്ങളുമായിട്ടായിരിക്കണം ഇന്ന് ഇത് കഴിഞ്ഞിവിടെ നിങ്ങൾ പോകേണ്ടത്. പിന്നെ നിങ്ങൾക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്ന പരിപാടിക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല. നമുക്ക് ചർച്ചകളിലൂടെ മാമും ഞാനും അതിന് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാം. എല്ലാ ചോദ്യങ്ങൾക്കും തൃപ്തികരമായ ഉത്തരം നൽകണമെന്നില്ല. കാരണം എന്താ, എല്ലാ കോടതി വിധികളും നിങ്ങൾ തൃപ്തിയോടെ സ്വീകരിക്കാറുണ്ടോ? സുപ്രീം കോടതിയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വിധി വന്നാൽ നല്ല ജഡ്ജി നല്ല വിധി, മോശം വിധി വന്നാൽ ശരിയായില്ല. അതാണല്ലോ പൊതുവെ നിലപാട്. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ളതിനെ സ്വീകരിക്കുകയും നമുക്ക് എതിർപ്പുള്ളതിനെ അതല്ല ശരി. കാരണം ഒരു നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ബാധകമാണ്. ഒരു വിധി പാസ്സാക്കി കഴിഞ്ഞാൽ ആ വിധി ദുർബലപ്പെടുന്നവരെ എല്ലാവർക്കും ബാധകമാണ്. അപ്പം ചോദ്യങ്ങളുടെ പ്രതീക്ഷിച്ച 100% തൃപ്തിയോടെ നിങ്ങൾക്ക് പോകാൻ കഴിയില്ലെങ്കിലും ചില ക്ലാരിറ്റിയോടുകൂടി ചില വ്യക്തതയോടുകൂടി ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ കഴിയട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അമിതമായ രീതിയിൽ സാമാന്യവൽക്കരിക്കപ്പെടുന്നു.
എന്തിന്റെ ലഹരി?
ലഹരി വസ്തുക്കളുടെ ഉപയോഗം അമിതമായ രീതിയിൽ സാമാന്യവൽക്കരിക്കപ്പെടുന്നുണ്ടല്ലോ. അത് കാരണം ശിക്ഷാവിധിയിലുള്ള നിയമപരമായ വ്യവസ്ഥയാണെന്നുള്ള
ആ
പിന്നെ
ചോദ്യം ക്ലിയർ ആണോ?
ശിക്ഷാവിധി കുറവാണ്.
പിന്നെ ശിക്ഷ കുറയുന്നോണ്ടാന്നാ അതൊരു ഇളവ് വരുന്നുണ്ട് എന്നാ.
ആ
അയ്യോ അല്ല കേട്ടോ.
അതുകൊണ്ടാണോ എന്നുള്ളത്.
ഏ
എത്ര ഗ്രാം പോണം?
അതെ, ആ
ആ 1000. ആ അത് ശരി, അത് ശരി. അത് പിന്നെ ഈ
കഞ്ചാവ് 5 ഗ്രാം.
5 ഗ്രാം അല്ല, അത് 5 ഗ്രാമാണ് സ്മോൾ
ആ 5 ഗ്രാം. ആ 5 ഗ്രാമിന് താഴെ സ്മോക്ക്.
ആ അതെ അതെ, പല സംഗതികളുണ്ടല്ലോ അതില്. കഞ്ചാവ് 1000 ഗ്രാം, 1 കിലോഗ്രാം വരെ പിന്നെ 6 മാസം തടവും 10,000 രൂപ, 10,000 രൂപ പിഴ.
ആ
ഞാനിപ്പോൾ അത് ചോദിക്കാൻ എന്താ, കുറച്ച് കാലമായി വിട്ടിട്ടതാണ്. അപ്പോൾ 10,000 രൂപ പിഴയാണ്. അപ്പോൾ ആളുകൾ എന്ത് ചെയ്യുച്ചാൽ ഇത് ഇട്ടിട്ട് കുറ്റം സമ്മതിച്ച് 10,000 രൂപ പിഴയടച്ച് ഇറക്കും. അതിൻ്റെ ഒരു നിങ്ങൾ പറഞ്ഞതിനോട് എനിക്ക് ഇപ്പൊ ഇരുന്ന് പറയാനൊന്നും പാടില്ലെങ്കിലും അതിനോട് എനിക്ക് വലിയ വിയോജിപ്പുണ്ട്. കാരണം എന്താ വെച്ചാൽ പോലീസ് അത് പിടിക്കുമ്പോൾ തൂക്കുന്നതിലുള്ളൊരു ഇതാണ്. കാരണം ഈ 1000 ഗ്രാം കഞ്ചാവ് എത്രയോ ആൾക്കാർക്ക് ഉപയോഗിച്ചിട്ട് നമ്മുടെ നാടിനെ നശിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അത് വ്യക്തിപരമായിട്ട് എനിക്ക് ആ ഒരു വകുപ്പിനോട് വിരോധമുണ്ട്. അങ്ങനെ തന്നെ 5 ഗ്രാം മറ്റാ എന്താ പറയുക MDMA അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇല്ലേ, അതിനെ MD ആണ് കിട്ടുന്നത്. MD ആണ് കഞ്ചാവ്. ഇത്
കൊമേഴ്സ്യൽ അഞ്ചിന് മുകളിൽ
കമേഴ്സ്യൽ 5 ഗ്രാം വരെ ഉണ്ട് സംശയം, സംശയമുണ്ട്.
ആണല്ലേ?
ബാക്കി 2 ഗ്രാം വേറെ. എന്തായാലും നാട്ടിൽ നമ്മൾ അധികമായിട്ട് ആളുകൾ പുറത്തിറങ്ങുന്നത് ഈ കഞ്ചാവിന്റെ ഇതിലാണ്. കഞ്ചാവ് 1 കിലോ വരെയാണ് ഈ 6 മാസം അത് ജാമ്യം കിട്ടാവുന്ന ഒഫൻസാണ്. ഇത് അവൈലബിൾ ആണ്, ജാമ്യം കൊടുക്കണതാണ്. അതാണ് അതില് സംഗതി നിങ്ങൾ പറഞ്ഞതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല.
അത് ഈ ചോദ്യം പാർലമെന്റ് ചോദിക്കുകയാണെങ്കിൽ അത് ജാമ്യമില്ലാത്ത വകുപ്പാക്കാൻ പാർലമെന്റിന് അധികാരമുണ്ട്.
അതെ,
കാരണം പാർലമെന്റ് പാസ്സാക്കിയ നിയമമാണ്.
അതാണ്. കാരണം നമുക്കറിയാം, ഒരു കഞ്ചാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 കിലോ എന്ന് പറഞ്ഞാൽ നല്ല ക്വാണ്ടിറ്റി, കാരണം വെയിറ്റ് ഇല്ലാത്തൊരു സാധനം. അപ്പോ ഒരുപാട് ആൾക്കാർക്ക്, പക്ഷെ നിയമത്തിന്റെ അതുകൊണ്ടാണ് 1 കിലോ വരെ ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ടുണ്ട്. 6 മാസം അല്ലെങ്കിൽ 10-10,000 രൂപയെന്നുള്ളത്. ഈ ഏജൻസിനൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കാശടക്കുന്നുണ്ടാവും.
ഒരു കിലോയിൽ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പണിഷ്മെന്റ് ആണ്, ജാമ്യം ഇറങ്ങാൻ പറ്റില്ല.
1 കിലോ കൂടിക്കഴിഞ്ഞാൽ പിന്നെ ആൾ ഇറങ്ങൂല, ഇറങ്ങൂല.
അത്
1 കിലോ കൂടിക്കഴിഞ്ഞാൽ ജാമ്യം.
ടീമായിട്ട് കൊണ്ടുവരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ കിലോ വെച്ചാൽ എല്ലാവർക്കും ഒന്നിച്ച് 6 മാസം കിടക്കാൻ
ആ കഷ്ണം കഷ്ണാക്കിയാൽ മതി എന്നുള്ളതല്ലേ? ആ അതെ അതെ അതെ.
അല്ല, പക്ഷെ
ആ
നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങാം.
ടീമായിട്ട് വരുമ്പോ പോലീസ് അര കിലോ അഞ്ചാളെ കയ്യിലുണ്ടെങ്കിൽ 2.5 കിലോ ആയില്ലേ?
2 കിലോ.
അപ്പൊ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരത് കമേഴ്സ്യൽ ആക്കിയിട്ട് ഇവരെ കൂട്ടുപ്രതിയാക്കും, മറ്റു വലിയ കേസ് കൊടുക്കും.
അങ്ങനെ.
ഷോപ്പിന്റെ ഒരു കേസുണ്ടായിരുന്നു.
ഷോപ്പിന്റെ കേസ്, വാടകയെ സംബന്ധിച്ചുള്ള കേസ് അല്ലേ? വാടകയെ സംബന്ധിച്ച കേസ്, കേരള റെന്റ് കൺട്രോൾ ആക്ട് ഇരുന്നോ? ആ നിയമത്തിന്റെ നിങ്ങൾ വന്നിട്ടുണ്ടോ? അത് മജിസ്ട്രേറ്റിന് മുമ്പിൽ സൈൻ ചെയ്യും. അത് അതായത് നിങ്ങൾ ഈ പറഞ്ഞ നിയമം, അതായത് വാടക ഏറ്റ തർക്കം, അത് കേരള റെന്റ് കൺട്രോൾ ആക്ട് ആണ്. കേരള റെന്റ് കൺട്രോൾ ആക്ട് ആര് പാസ്സാക്കിയതാണ്? നമ്മുടെ കേരള നിയമസഭ പാസ്സാക്കിയതാണ്. ഇനി നമ്മുടെ രാജ്യം ഫോളോ ചെയ്യുന്ന പ്രധാനപ്പെട്ട ക്രിമിനൽ നിയമങ്ങളുണ്ട്. IPC, CrPC, evidence act. അത് ഇപ്പോൾ മാറി, ഇപ്പോൾ ഇല്ല. ജൂലൈ 3 തൊട്ടിട്ട് നമ്മുടെ രാജ്യം പുതിയ നിയമങ്ങൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഭാരതീയ ന്യായ സംഹിത IPCക്ക് പകരം ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത CrPCക്ക് പകരം, അതേപോലെ എവിഡൻസ് ആക്ട് പകരം ഭാരതീയ സാക്ഷ്യ അധിനിയം എന്നീ പുതിയ നിയമങ്ങൾ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ മൂന്ന് നിയമങ്ങളൊക്കെ പാസ്സാക്കിയത് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റാണ്. അതായത് രാജ്യത്തിന്റെ എല്ലാ സ്ഥലത്തും ഈ ഒരു നിയമമാണ്. അതായത് നേരത്തെ നിങ്ങൾ പറഞ്ഞ ഈ വാടകയുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം അത് കേരളത്തിൽ മാത്രമുള്ള നിയമമാണ്. അത് കേരള നിയമസഭ പാസ്സാക്കിയ നിയമമാണ്. അപ്പോ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ എങ്ങനെ ജീവിക്കണമെന്ന് നമ്മൾ കർശനമായിട്ട് പറഞ്ഞു. ഈ നിയമങ്ങളില്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താവും? നമ്മുടെ രാജ്യത്തിന്റെ അല്ല ഒരു സൊസൈറ്റിയുടെ അവസ്ഥ തന്നെ എന്താവും? നമ്മുടെ ചുരുങ്ങിയ ഒരു സൊസൈറ്റി, നമ്മളെല്ലാം തോന്നിയ പോലെ നമ്മൾ ബിഹേവ് ചെയ്യാൻ തുടങ്ങും. നമുക്ക് തോന്നിയ ആളെ അടിക്കാം, ഇഷ്ടമുള്ള വീട്ടിൽ കയറിയിട്ട് ഇഷ്ടമുള്ള സാധനങ്ങൾ എടുക്കാം, കൊള്ളയടിക്കാം. അപ്പൊ നമ്മുടെ ജീവിതം സമാധാനപൂർണമാക്കാനും സുരക്ഷാപൂർണമാക്കാനും ഉള്ള സംവിധാനങ്ങളാണ് നിയമങ്ങൾ. ഈ നിയമങ്ങൾ നമുക്ക് അവകാശങ്ങൾ നൽകുന്നു, അതേപോലെ നമുക്ക് പാലിക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുന്നു. അതായത് എന്നെ ഒരാൾ മർദ്ദിക്കരുത്, എന്നെ ഒരാൾ ശാരീരികമായിട്ട് ഉപദ്രവിക്കരുത്, എൻ്റെ സ്വത്തൊന്നും ആരും തട്ടിയെടുക്കരുത്. ഇതെന്താ? ഇതെൻ്റെ അവകാശമാണല്ലേ? അതേപോലെ ഞാൻ വേറെ ഒരാളെ മർദ്ദിക്കരുത്, മറ്റൊരാളുടെ സ്വത്തൊന്നും തട്ടിയെടുക്കരുത്. ഇതെന്താ? എൻ്റെ കടമയാണ്. അപ്പോൾ ഒരു നിയമം ഒരേ സമയം തന്നെ കടമയും അതേപോലെ അവകാശവും ഉണ്ടാക്കി വെക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു നിയമം ലംഘിക്കപ്പെട്ടാൽ അവിടെ രണ്ട് വ്യക്തികൾ ഉണ്ടാവും. ഒന്ന് നിയമം ലംഘിച്ചയാളും ഒന്ന് പിന്നെ ആ ലംഘനം കൊണ്ട് ഇരയാക്കപ്പെട്ടയാളും. ഞാൻ പ്രധാനമായിട്ടും ക്രിമിനൽ നിയമത്തിലാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് കുറച്ച് കാര്യം അതിനെക്കുറിച്ച് പറഞ്ഞുതരാം. അപ്പോൾ നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട ക്രിമിനൽ നിയമങ്ങളെ കുറിച്ച് പറഞ്ഞു. അതായത് Criminal Procedure Code, Indian Penal Code, അതേപോലെ തന്നെ എവിഡൻസ് ആക്ട്. ഇപ്പോൾ നേരത്തെ കാര്യം പറഞ്ഞു, അത് പുതിയതായിട്ട് വന്നൊരു ഭാരതീയ സാക്ഷ്യ അധിനിയം, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ ന്യായ സംഹിത. പേര് മാറിയെന്നേ ഉള്ളൂ, അതിൻ്റെ ഉള്ള കണ്ടന്റുകളും തത്വങ്ങളും ഒക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കെതിരെ എന്താണ് ഈ സിവിൽ നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും തമ്മിലുള്ള വ്യത്യാസം? നേരത്തെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ കോടതിയിൽ വാടക തർക്കവുമായിട്ട് വന്നത്, അതെന്ത് നിയമമാണ്? അത് സിവിൽ നിയമമാണ്. അതായത് രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കം. ഒരു വാടക, ഒരു കട ഒരാൾക്ക് വാടക കൊടുക്കുന്നു, എന്നിട്ട് ആ വാടക തുടർച്ചയായിട്ട് പിന്നെ വാടക കൊടുക്കുന്നില്ല, കട ഒഴിയാൻ പറഞ്ഞിട്ട് കട ഒഴിയുന്നില്ല, അല്ലെങ്കിൽ വാടക കൂട്ടിത്തരാൻ പറഞ്ഞിട്ട് വാടക കൂട്ടിത്തരുന്നില്ല. അങ്ങനെയുള്ള രണ്ട് വ്യക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ അത് തീർപ്പിലാക്കുവാൻ വേണ്ടിയിട്ടാണ് സിവിൽ നിയമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതിൽ നമ്മളെ സ്വത്ത് തർക്കം വരും. അതായത് നമ്മുടെ അതിരിൽ ആരെങ്കിലും കയറി നമ്മുടെ അതിർത്തി ആരെങ്കിലും കൂട്ടിപ്പിടിച്ചാൽ, അതേപോലെ നമ്മുടെ സ്ഥലം, നമ്മുടെ മാതാപിതാക്കളുടെ കാലശേഷം നമ്മളുടെ സ്ഥലം നമുക്ക് വിട്ടു കിട്ടുന്നില്ലെങ്കിൽ, അതായത് ആരുടെ പേരിൽ എഴുതി വെച്ചിട്ടൊന്നും ഉണ്ടാവില്ല, ആരുടെ പേരിലൊന്നും എഴുതി വെക്കാതെ മാതാപിതാക്കൾ മരണപ്പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആരുടെ പേരിലും എഴുതി വെക്കാത്ത സ്ഥലമുണ്ടാവും. അങ്ങനെ ആ എഴുതി വെക്കാത്ത സ്ഥലം ഒരാൾ തന്നെ കൈയടക്കി വെക്കുന്നു. അപ്പോൾ നമ്മൾ മറ്റുള്ള അവകാശികൾ കോടതിയെ സമീപിക്കാം. ഇങ്ങനെ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ടതും രണ്ട് വ്യക്തികളുടെ സിവിലായിട്ടുള്ള തർക്കങ്ങൾ, തീരുമാനിക്കുവാനുള്ളതാണ് സിവിൽ നിയമങ്ങൾ. ഇതിൽ നിങ്ങൾക്ക് പോലീസിന്റെയോ അല്ലെങ്കിൽ മറ്റ് സർക്കാരിന്റെയോ യാതൊരു സംവിധാനങ്ങളുടെയോ ഇൻവോൾവ്മെന്റ് യാതൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ വക്കീലിനെ കാണണം, നിങ്ങൾ തന്നെ കേസ് നടത്തണം. അതേപോലെ ഇതിന്റെ എതിർകക്ഷിയും വക്കീലിനെ കാണണം, കേസ് നടത്തണം. നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള സർക്കാരും അല്ലെങ്കിൽ സർക്കാരിന്റെ വിവിധ തരത്തിലുള്ള അന്വേഷണ ഏജൻസികൾ, പോലീസ് ആയിക്കോട്ടെ, ED ആയിക്കോട്ടെ, CBI ആയിക്കോട്ടെ, ആരും തന്നെ, ക്രൈംബ്രാഞ്ച് ആയിക്കോട്ടെ, ആരും തന്നെ ഇതിലിടപെടില്ല. എക്സൈസ് ആയിക്കോട്ടെ, ആരും തന്നെ ഇതിലിടപെടില്ല. ഇത് നിങ്ങൾ തന്നെ സംസാരിച്ച് നിങ്ങൾ തന്നെ വക്കീലിനെയാക്കി നിങ്ങൾ തന്നെ കോടതിയിൽ കൊണ്ടുപോയി കേസ് ഫയൽ ചെയ്ത് നിങ്ങൾ തന്നെ കേസ് നടത്തണം. അതാണ് സിവിൽ നിയമങ്ങൾ. ഇനി ക്രിമിനൽ നിയമങ്ങൾ. ക്രിമിനൽ നിയമങ്ങൾ ഈ സിവിൽ നിയമങ്ങളുമായിട്ട് പ്രധാനപ്പെട്ട വ്യത്യാസം എന്താ? അത് നിങ്ങളുടെ സ്വത്തിനും നിങ്ങളുടെ ജീവനും എതിരെ നടത്തുന്ന ഏതൊരു അതിക്രമങ്ങളും വിചാരണ ചെയ്യുവാൻ വേണ്ടിയിട്ടും അതിന്റെ ശിക്ഷ ഉറപ്പാക്കുവാൻ വേണ്ടിയിട്ടുമുള്ളതാണ് ക്രിമിനൽ നിയമങ്ങൾ.
സന്തോഷത്തോടു കൂടിയ പെർമിഷൻ ഞങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. രാവിലെ വന്നത് മുതൽ നമ്മളെ എന്താ പറയുക, എല്ലാവരും ആദ്യം വന്ന GP Gopalakrishnan, advocate GP Gopalakrishnan sir, bar association secretary, അവർ ഞങ്ങൾക്കെല്ലാം സരളമായ രീതിയിൽ പറഞ്ഞു തന്നു. അതിന് അവർക്ക് വളരെയധികം നന്ദി നമ്മുടെ അയൽക്കൂട്ടത്തിന്റെ പേരിൽ. അതുപോലെ തന്നെ പിന്നീട് സംസാരിച്ച ഡിഫറന്റ് ലോയർ നിഖിൽ സാറ്, അവർ ഒരു കടൽ പോലെ മുന്നിൽ പരന്നു കിടന്ന നിയമത്തിനെ ഒരു കൈക്കുമ്പിളിലാക്കി കഴിയാവുന്ന വിധത്തിൽ ഞങ്ങൾക്ക് പകർന്നു തന്നിട്ടുണ്ട്. അത് വളരെയധികം അവരോടും ഞാൻ എൻ്റെ അയൽക്കൂട്ടത്തിൻ്റെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ ഉച്ചക്കത്തെ നമ്മളെ എല്ലാ സ്ഥലങ്ങളും എല്ലാ കോർട്ടും കൊണ്ടുപോയി കാണിച്ച PLP ആശ, അവരും വളരെയധികം ഞങ്ങളെ ഈ സംവിധാനങ്ങൾ, കോടതി സംവിധാനങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ട്.
കൈ മാറ്റി വെക്കേണ്ടി വരുമോ?
അവരോടും ഞങ്ങളുടെ അയൽക്കൂട്ടത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുന്നു. ഉച്ചക്കത്തെ സെക്ഷനിൽ ACJM judge Shri.
മതിയില്ലേ? കുറച്ച് പോരെ?
അതല്ല, ശരിയായ പുരുഷന്മാർക്കാണോ വരുന്നത്? അയാളുടെ ട്രാൻസ്ജെൻഡർ അല്ല.
ആ ആ അതെ അതെ അതെ.
നമ്മൾ ഇപ്പൊ ഞാൻ
ആ
ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ട് ഒരു നീതിയാണ്,
അതെ
ഗേ
അങ്ങനെ ഒരു വിഭാഗമാണ്.
ആ എന്തെന്നാ പേരുണ്ട്
അല്ലേ?
ആ LGBT.
LGBT അല്ലേ?
ആ LGBT.
അതന്നെ, ഗേ ലെസ്ബിയൻ.
അതാണ് പറഞ്ഞത്.
അപ്പൊ അത്
ആ പ്രശ്നമാണില്ലേ?
മറ്റേത് അംഗീകരിക്കില്ല.
അത് സത്യത്തിൽ സൈക്കോളജിക്കൽ പ്രശ്നമാണ്.
അതായത് ഇപ്പോ ഒരു 21 വയസ്സായ ഒരു പെൺകുട്ടി പറയാണ്, എന്റെ സുഹൃത്തായ വേറൊരു പെൺകുട്ടിന്റെ കൂടെ എനിക്ക് ജീവിക്കണം, എന്റെ വീട്ടുകാരെ അതിനെ എതിർക്കുന്നു. ഇപ്പൊ എന്റെ കൂടെ മുമ്പിലൊന്ന് കേസാണ് അതൊക്കെ. അങ്ങനെ തടഞ്ഞു വെച്ചു. കുട്ടി അവളെ വീട്ടിൽ പോയി, ആ കുട്ടിനെ ഹാജരാക്കി. കുട്ടി പറഞ്ഞു, എനിക്ക് അവിടെ പോയി നിൽക്കണം, എനിക്ക് എന്റെ വീട് സേഫ് അല്ല, എനിക്ക് അവിടാണ് സേഫ്. അപ്പൊ നമ്മുടെ ഭരണഘടന പ്രകാരം 18 വയസ്സ് കഴിഞ്ഞാല് അവരെ ചോയ്സാണ്, അപ്പൊ അവരെ വിടാനേ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് എന്തില്ല, ഭാര്യ കപ്പിൾസ് എന്നുള്ള സ്റ്റാറ്റസ് ഒന്നുമില്ല. അവരെവിടാണോ സേഫ് അവിടെ ജീവിക്കാൻ. നമുക്ക് ആർക്കും പ്രായപൂർത്തിയായ ആൾക്ക് ആർക്കും എവിടെയാണോ സേഫ് അവിടെ ജീവിക്കുക എന്നുള്ളത് തത്വമാണുള്ളത്.
അല്ലാതെ ഞാൻ പറഞ്ഞ എന്തോ ഒരു പ്രശ്നമുണ്ട് അവർക്ക് ചിന്തിക്കണമെങ്കിൽ എന്തോ സൈക്കോളജിക്കൽ പ്രശ്നമുണ്ട്.
ആ ഉള്ളവർക്കാണ് വരുന്നത്.
ഒരു സാധാരണയായി മാറിയിരിക്കുകയാണ്.
അല്ല, പെൺകുട്ടി എന്റെ ഓപ്പോസിറ്റ് ആണോ പറയുന്നത്, പെണ്ണോ ആണോ
അല്ല,
അല്ല,
അല്ലല്ലോ, സെയിമല്ലേ പറഞ്ഞത്, പെണ്ണും പെണ്ണും ആണും ആണും അതല്ലേ പറഞ്ഞത്.
ഹോമോസെക്ഷൽ.
അല്ല, അവര് വിവാഹം ഇഷ്ടപ്പെടുന്നില്ല പുതിയ തലമുറ.
ഇല്ല, ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് അവർക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്.
ഇല്ല,
ഇതില് ഒരു സംശയം, ഇപ്പൊ ഈ ഒരു നിയമ സംവിധാനത്തെ നടപ്പിലാക്കൽ മാത്രമാണ്, അതല്ലാതെ ഒരു സമൂഹത്തിന്റെ നന്മക്ക് വേണ്ടി ഇടപെടാൻ കഴിയില്ല ജുഡീഷ്യറിക്ക്.
ആ, അത് പറ്റില്ല.
അല്ല, അത് ഇവരെ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട സംഗതിയല്ലേ.
അല്ല, അങ്ങനല്ല, ഇത് ജുഡീഷ്യറിക്ക് അങ്ങനെ പാർലമെന്റോട് റിക്വസ്റ്റ് ചെയ്യാൻ
പാർലമെന്റാണ് ചെയ്യുന്നത്.
അങ്ങനെയല്ല, പാർലമെന്റ് എന്ന് പറയുന്നത് നമ്മളെ ജനപ്രതിനിധികളല്ലേ.
അതെ.
പിന്നുള്ളത് പാർലമെന്റ് നിയമം മാറ്റുന്നത് സുപ്രീം കോടതി പറഞ്ഞാൽ സുപ്രീം കോടതിക്ക് ഇവിടുത്തെ നിയമം മാറ്റാം.
അതാണ് ഇതില് അതാണ് ചോദിച്ചത്.
ആ, അതല്ല, അതപ്പം സുപ്രീം കോടതി മുമ്പാകെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സുപ്രീം സ്വമേധയാ അല്ലെങ്കിൽ ആളുകളുടെ ഇടപെട്ട്. പക്ഷെ ഇതൊക്കെ അടിസ്ഥാനപരമായി എന്തെങ്കിലും അല്ല, അതല്ല, സ്വമേധയാ കണ്ടിട്ട് കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അങ്ങനെയല്ലേ.
ചിലപ്പോ ജന അഭിപ്രായം രൂപീകരിക്കും. അതെ അതെ.
അല്ലാതെ ജനങ്ങൾ ആളുകളാരും കേസ് കൊടുത്ത് പൊതു പിന്നെ എന്താണ് പബ്ലിക് ഇൻട്രസ്റ്റിൽ പോകുമ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ സുപ്രീം കോടതി പറഞ്ഞാൽ ഒരു സുപ്രീം കോടതിക്ക് ഒരു നിയമത്തെ വ്യാഖ്യാനിക്കാം, നിയമം ഉണ്ടാക്കാനുള്ള അധികാരം പാർലമെന്റിന്
ചോദ്യത്തിന് ആൻസർ
വിഷയങ്ങൾ പറയാം, വിഷയങ്ങൾ പറയാം.
മാത്രമേ ഉള്ളൂ. അതെ, അതെ. അതായത് ഇപ്പോൾ ഒരു വകുപ്പ്, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം 6 മാസം, ഇപ്പം നഷ്ടപരിഹാരത്തെ 6 മാസമായിട്ട് ചുരുക്കിക്കൊണ്ട് 22-ലാണ് ആ നിയമം പ്രാബല്യത്തിൽ വന്നത്, ഏപ്രിൽ 1. അപ്പം ആ വകുപ്പ് വേണമെങ്കിൽ അത് ഭരണഘടനാ വിരുദ്ധമാണ്, അല്ലെങ്കിൽ അത് നിലനിൽക്കാൻ പാടില്ലാത്തതാണ് അത് എന്ന് പറഞ്ഞ് സുപ്രീം കോടതിക്ക് പറയാം.
അംശത്തക്ക് നിരക്കാത്തത്.
അതെ, അത് ഇന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, അത് നീക്കം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്മാറാം. പക്ഷെ നിയമം ഉണ്ടാക്കാൻ സുപ്രീം കോടതിക്ക് പറ്റില്ല. അതാണ് വ്യാഖ്യാനിക്കാം വേണ്ട, ഒരു ഉണ്ടാക്കിയ നിയമം തെറ്റാണെന്ന് പറയാനുള്ള ഒരു അത് സുപ്രീം കോടതിക്ക് നമുക്ക്.
അതെ.
സബീന.
അവകാശങ്ങൾ സംരക്ഷിക്കാൻ നിയമമുണ്ട്. പക്ഷേ ബാധ്യതകൾ പാലിക്കാൻ, നിർവഹിക്കാൻ നിയമം ഇനിയും കണിശമാക്കണം.
അവകാശം നമ്മളെപ്പോഴും പറയണതാണ്, അവകാശങ്ങൾക്ക് വേണ്ടിയാണ് ആളുകൾ പോരാടുന്നത്. അവർക്ക് ചുമതല നമ്മുടെ ഭരണഘടനയിലെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് അല്ല, മൗലിക ധർമ്മങ്ങളുണ്ട്. ഈ സ്ത്രീകളോടും കുട്ടികളോടും മാന്യമായി പെരുമാറുക, പിന്നെ കുട്ടികൾക്ക് ആളുകൾക്ക് നീതി കൊടുക്കുക, പിന്നെ ക്രമസമാധാനം ആളുകൾ പാലിക്കുക, നിയമവാഴ്ച ശക്തിപ്പെടുത്തുക, ഇങ്ങനെയൊക്കെ കുറെ സംഗതികളുണ്ട്. അത് നിങ്ങൾ പറഞ്ഞ മാതിരി ചർച്ച ചെയ്യപ്പെടുന്നില്ല. മൗലിക അവകാശങ്ങൾ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. നേരത്തെ ഈ പറഞ്ഞ ഒരു പെൺകുട്ടി പോയിട്ട് അവരുടെ അവകാശത്തെ കാക്കുന്നു. പക്ഷെ അവര് കുടുംബത്തോട് കാണിക്കേണ്ട മര്യാദകൾ, സമൂഹത്തോട് കാണിക്കുന്ന മര്യാദകൾ കുറേ ഉണ്ട്. അത് പ്രചരണം കുറവാണ്. അതും ഈ പറഞ്ഞ മാതിരി ജുഡീഷ്യറിയിൽ മാത്രമല്ല, ഈ നമ്മുടെ പ്രചാരകർ എന്നുള്ളതിൽ ഓരോ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണ് കടമകൾ പ്രചരിപ്പിക്കുക എന്നുള്ളത്.
നിങ്ങളെ അഭിപ്രായം.
എന്തായാലും അത് എന്താ പറയാ, എന്താ പറയുക, നമുക്ക് കോടതി ഇടപെട്ടത് പാലിക്കാൻ പറയാൻ പറ്റില്ല.
ഇല്ല. അതായത് ഒരു കുട്ടീനെ അമ്മ നോക്കുന്നില്ല, തർക്കം വന്നാൽ കോടതിക്ക് എന്ത് ചെയ്യാൻ പറ്റും? നീ കൊണ്ടുപോയ ദിവസം 3 നേരം ഭക്ഷണം കൊടുക്കുന്നല്ല പറയുന്നത്. കോടതിക്ക് തർക്കം വന്നു കഴിഞ്ഞാൽ കോടതി എന്ത് ചെയ്യും? ചെലവിന് കുട്ടിക്ക് പൈസ കൊടുക്കൂ എന്ന് അച്ഛനോട് പറയാം. അല്ല, നിങ്ങൾ രണ്ടാളും ഒരുമിച്ച് ജീവിക്കണം, നിങ്ങൾ രണ്ടാളും ഒരു റൂമിൽ കിടക്കണം എന്ന് കോടതിക്ക്, അത് അവരുടെ ഉണ്ടായി വരേണ്ട സംഗതിയാണ്. തർക്കം വന്നാൽ നിയമമുണ്ട്, ഭാര്യയ്ക്കും കുട്ടികൾക്കും ചെലവിന് കൊടുക്കണം. അത് ചെയ്യാൻ കോടതിക്ക് അധികാരമുണ്ട്. ഒരുമിച്ച് ജീവിക്കണമെന്ന് ന്യായമായ കാരണം ഉണ്ടെങ്കിൽ പറയാം. പക്ഷെ ഇന്ന രീതിയിൽ ജീവിക്കണം, ഇന്നത് ചെയ്യണം, വസ്ത്രം വാങ്ങിക്കൊടുക്കണം, ഭക്ഷണം വാങ്ങിക്കൊടുക്കണം, ഇതൊക്കെ ആ മൗലിക കടമകളുമായി ബന്ധപ്പെട്ട സംഗതികളാണ്.
ഉദാഹരണത്തിന് ഒരു അഗതി മന്ദിരത്തിലെ മക്കളുണ്ടായിരിക്കെ അഗതി മന്ദിരത്തിൽ പോകേണ്ട അവസ്ഥ കോടതിക്ക് ഇടപെട്ടുകൊണ്ട് മക്കളോട്
അത് ചെലവിനെടുക്കാൻ പറ്റും. ചെലവെടുക്കുക മാത്രമല്ല, ഈ മക്കൾക്ക് ഈ പറയുന്ന ആള് എന്തെങ്കിലും സ്വത്ത് നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്വത്ത് തിരിച്ചു വാങ്ങാനുള്ള അവകാശമുണ്ട്.
അമിത സംരക്ഷണം, നിയമപരിരക്ഷ.
നിയമം സ്ത്രീകൾക്കുള്ള നിയമം സ്ത്രീകൾ തന്നെ ചൂഷണം ചെയ്യപ്പെടുന്നു അല്ലേ?
ചൂഷണം ചെയ്യുന്നുണ്ട്. ഓർമ്മയില്ലെങ്കിലും
അത് എല്ലാ നിയമത്തിനെയും നമ്മൾ പറയും. ഇപ്പോ പോക്സോ നിയമം വന്നു, വളരെ നല്ലൊരു നിയമമല്ലേ അല്ലേ? ആ പോക്സോ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ് അല്ലേ? അപ്പൊ അത് എന്ന് പറയുന്നതാണ് സ്ത്രീകളെ നിയമം എന്ന് പറയുമ്പോൾ അപ്പൊ എന്താ വെച്ചാൽ പണ്ടേ സ്ത്രീകളോടുള്ള ഒരു എന്താ പറയുക, സ്ത്രീകളൊരു താഴ്ന്ന ആളെന്നുള്ള നിലയ്ക്ക് പണ്ടേ സമൂഹം കാണുന്നൊരു അവഗണനത്തിനെതിരാണ് സ്ത്രീകളെ നിയമം ദുരുപയോഗം. അത് നമുക്ക് അത് നിയമം ഏത് നിയമത്തിനെ നമ്മളിങ്ങനെ പറ്റുന്ന അത് ആരെ കയ്യിൽ കിട്ടുന്നതെന്നുള്ള പോലെയാണ്. നല്ല രീതിയിൽ അത് ഉപയോഗിക്കാം, ചീത്ത രീതിയിൽ ഉപയോഗിക്കാം. മാത്രമല്ല ഏറ്റവും നല്ല ഇതാണ് പറയുന്നത് പോക്സോ. പോക്സോ എന്ന് പറയുന്നത് വളരെ നല്ലൊരു നിയമമാണ്. പക്ഷെങ്കിൽ അത് ഒരുപാട് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ടാളുകൾ തമ്മിലുള്ള തർക്കം തീർക്കാനുള്ളൊരു സംഭവമായിട്ട് മാറി. അത് ഈ പറഞ്ഞ പോലെ രസിച്ചൻ പറഞ്ഞ പോലെ ഇതൊക്കെ ആരെ കയ്യിലാണോ കിട്ടുന്നത് അതുപോലെ ഇരിക്കും.
ഇപ്പൊ ഒരു കാര്യം ആലോചിച്ചോ, നിങ്ങൾ സ്ത്രീകളാണല്ലോ. ഒരു സ്ത്രീ പീഡനത്തില് ഇപ്പൊ ഭാര്യ ഭർത്താവിനെതിരെ കേസ് കൊടുക്കുമ്പോ ഭാര്യക്ക് ഭർത്താവിനേക്കാൾ കൂടുതൽ പരാതി ഭർത്താവിന്റെ ഉമ്മാനോടും പെങ്ങന്മാരോടും. സത്യമാണ്. ആ സ്ത്രീ പീഡനത്തിന്റെ കോസ് അവരാണ്. അത് ചിലപ്പോ ശരിയാവും അല്ലെ?